ലോകത്തിലെ ഏറ്റവും വിലയേറിയ ലോഹങ്ങൾ സ്വർണവും വജ്രവുമാണ്. വലിയ രാജ്യങ്ങൾ പോലും സ്വർണത്തിന്റെയും വജ്രത്തിന്റെയും വൻ ശേഖരം ശേഖരിക്കാൻ പരമാവധി ശ്രമിക്കുന്നുണ്ട്. പക്ഷേ സ്വർണത്തെക്കാളും വജ്രത്തെക്കാളും വിലപ്പെട്ട മറ്റൊരു ലോഹമുണ്ട്. അതിന്റെ പേര് പല്ലേഡിയം എന്നാണ്. ആയിരത്തി എണ്ണൂറ്റി മൂന്നിൽ ബ്രിട്ടീഷ് രസതന്ത്രജ്ഞനായ വില്യം ഹൈഡ് വോളസ്റ്റൺ ആണ് ഈ ലോഹം കണ്ടെത്തിയത്. പലേഡിയത്തിന് സ്വർണത്തെക്കാളും പ്ലാറ്റിനത്തെക്കാളും വില കൂടുതലാണ്. ലോകത്ത് വളരെ കുറച്ച് രാജ്യങ്ങളിൽ മാത്രമേ പലേഡിയം കാണപ്പെടുന്നുള്ളൂ. പ്രധാനമായും ദക്ഷിണാഫ്രിക്കയിലും റഷ്യയിലും. തിളങ്ങുന്ന ഈ വെളുത്ത ലോഹത്തിൽ നിന്നാണ് നിരവധി വസ്തുക്കൾ നിർമ്മിക്കുന്നത്. വാഹനങ്ങളുടെ എമിഷൻ സിസ്റ്റങ്ങളിൽ പല്ലേഡിയം ഉപയോഗിക്കുന്നുണ്ട്. ഇത് ദോഷകരമായ മൂലകങ്ങളെ കാർബൺ ഡൈ ഓക്സൈഡായും നീരാവിയായും മാറ്റുന്നുണ്ട്. ഇതിനു പുറമെ ഇലക്ട്രോണിക്സ്, ആഭരണങ്ങൾ എന്നിവയുടെ നിർമ്മാണത്തിലും ഇത് ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ വെളുത്ത ലോഹം ഇപ്പോൾ സ്വർണത്തേക്കാൾ വിലയേറിയതായി മാറിയിരിക്കുന്നത്. പുതിയ കാലത്തെ വാഹനങ്ങൾ, പ്രത്യേകിച്ച് വൈദ്യുതി വാഹനങ്ങൾ നിർമ്മിക്കുന്നതിൽ ഇത് വ്യാപകമായി ഉപയോഗിക്കുന്നുമുണ്ട്.